നമസ്കാരം സുഹൃത്തുക്കളെ, കർഷകൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ബോഗൻവില്ല അല്ലെങ്കിൽ കടലാസ് ചെടിയെക്കുറിച്ചാണ്. നമ്മുടെ ഓരോരുത്തരുടെയും മനം കുളിർപ്പിക്കുന്ന തരത്തിൽ പൂക്കുന്ന ഒരു ചെടിയാണ് കടലാസ് ചെടി. അതിൻ്റെ പൂക്കളാകട്ടെ നീണ്ട കാലം നിലനിൽക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. നമുക്ക് കടലാസ് ചെടിയുടെ വിശേഷങ്ങളിലേക്കും പരിപാലന രീതികളിലേക്കും കടക്കാം. ഇളം കമ്പുകൾ നട്ടുപിടിപ്പിച്ചും നവീന ഇനങ്ങളുടെ തൈകൾ പതിവച്ചും കൃഷി ഒരുക്കിയാണ് ബോഗൻവില്ല കൃഷി ആദ്യമായി തുടങ്ങാവുന്നത്. മഴ മാറിക്കഴിഞ്ഞാൽ കടലാസ് പൂക്കൾ ധാരാളമായി ബോഗൻവില്ലയിൽ ഉണ്ടാകും. നാം ശരിയായ രീതിയിൽ വളപ്രയോഗം നടത്തിയാൽ ബോഗൻവില്ലയിൽ എപ്പോഴും നിറയെ പൂക്കളുണ്ടാകുകയും ഉണ്ടാകുന്ന പൂക്കൾ കൊഴിഞ്ഞു പോകാതെ ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യും. എന്നാൽ പൂക്കൾ നിറയെ ഉണ്ടാകാനുള്ള മറ്റൊരു വഴിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്, കൊമ്പുകോതൽ. നിങ്ങളീ കാണുന്നത് പോലെ എൻ്റെ ബോഗൻവില്ല ഇത്രയും നിറച്ച് പൂക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. ഒപ്പം എൻ്റെ വളപ്രയോഗ രീതിയും. ഞാൻ എൻ്റെ ബോഗൻവില്ലയ്ക്ക് ഉപയോഗിക്കുന്നത് മിന്നൽ വളമെന്ന വളമാണ്. ഞാൻ മാസത്തിലൊരിക്കലാണ് എൻ്റെ ബോഗൻവില്ല ചെടികൾക്ക് മിന്നൽ വളം കൊടുക്കുന്നത്. ഒരു പാക്കറ്റ് മിന്നൽ വളം ഒരു ചെടിക്കെന്ന രീതിയിലാണ് ഞാൻ വളപ്രയോഗം നടത്തുന്നത്. മിന്നൽ വളം ആവശ്യമുള്ളവർക്ക് അത് വാങ്ങുവാനായി അതിൻ്റെ വളത്തിൻ്റെ ആളുടെ കോൺടാക്റ്റ് നമ്പറും അത് വാങ്ങുവാനുള്ള ലിങ്കും അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വയ്ക്കുന്നതാണ്. ഇനി നമുക്ക് ബോഗൻവില്ലയുടെ കൊമ്പ് കോതൽ എങ്ങനെയെന്ന് നോക്കാം. ദിവസവും ആറു മണിക്കൂർ നല്ല വെയിൽ ലഭ്യമായ സ്ഥലത്താണ് ബോഗൻവില്ല ചെടികൾ നമ്മൾ നടേണ്ടത്. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ നമുക്കിതിൽ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. വെയിൽ ലഭ്യമായാൽ മാത്രം പോരാ, ശരിയായ രീതിയിൽ വളപ്രയോഗവും കൊമ്പുകോതലും നടത്തുകയും വേണം. കൊമ്പുകോതൽ നടത്തിയാൽ ചെടി കുറ്റിച്ചെടിയായി പരിപാലിക്കാൻ എളുപ്പമാണ്. മെയ് മാസം അവസാനത്തോടെ മഴയ്ക്ക് മുൻപ് ചെടികളുടെ കൊമ്പുകൾ താഴ്ത്തി മുറിച്ചു കളയണം. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം മഴക്കാലത്ത് ധാരാളമായി പൂക്കൾ ഉണ്ടാകുന്നു. വർഷകാലം കഴിഞ്ഞാൽ നന പരിമിതപ്പെടുത്തുകയും വേണം. ഇത് കടലാസ് ചെടിയിൽ പൂക്കൾ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കും. ചെടി പൂവിടുന്നത് വരെ ഇലകൾ വാടുന്ന അവസ്ഥയിൽ മാത്രം നന നൽകുക. അതിനുശേഷം കൊമ്പ് കോതിയ ചെടി ധാരാളമായി പുഷ്പിക്കാൻ റോക്ക് ഫോസ്ഫേറ്റും പൊട്ടാസ്യം നൈട്രേറ്റും അടങ്ങിയ കൂട്ടുവളം നൽകണം. ഒപ്പം മിന്നൽ വളം നൽകുക വഴി ചെടി നല്ല സമ്പുഷ്ടതയോടുകൂടി പൂവിടാൻ തുടങ്ങും. മണ്ണിലുണ്ടാകുന്ന പുളിപ്പ് മാറ്റുവാൻ അല്പം കുമ്മായം വിതറുന്നതും നല്ലതാണ്. മെയ് ജൂൺ മാസങ്ങളിലും ഒപ്പം തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലുമാണ് ചെടി ഗ്രാഫ്റ്റ് ചെയ്യുവാനും പതിവച്ച് തൈകൾ തയ്യാറാക്കുവാനും ഏറ്റവും മികച്ച സമയം.
പൂവിടാൻ തുടങ്ങിയ ചെറിയ ചെടികൾക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. ഗ്രാഫ്റ്റ് ചെയ്ത പല നിറങ്ങളിൽപ്പെട്ട പൂവിട്ട ചെടിക്ക് മികച്ച വില തന്നെ വിപണിയിൽ ലഭ്യമാകുന്നു. വിവിധ ആകൃതിയിൽ, അതായത് കുട, ബോൾ എന്നിങ്ങനെ പല ആകൃതിയിൽ ചെടികളൊരുക്കി വിപണിയിലേക്ക് എത്തിക്കുന്നതും ഒറ്റ റൂട്ട് സ്റ്റോക്കിൽ പത്തിലധികം ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കിയ ചെടികളും വാങ്ങുവാൻ ആവശ്യക്കാർ ധാരാളമുണ്ട് ഈ മേഖലയിൽ.